വിശ്വനാഥൻ ആനന്ദ് എന്ന വിശ്വ ചെസ് അതികായകനെ പരാജയപ്പെടുത്തിയൊരു മലയാളിയുണ്ട്. ആർക്കെങ്കിലും അറിയോ? അങ്ങനെ ഒരു മലയാളി ആരോരും അറിയാതെ കോഴിക്കോട് സാധാരണ മനുഷ്യനായി ജീവിക്കുന്നുണ്ടായിരുന്നു. ഇന്ന് ആ മനുഷ്യനെ ഒരു പൊതുവേദിയിൽ വെച്ച് മന്ത്രി പി എ മുഹമ്മദ് റിയാസ് പൊതുജനത്തിന് കാട്ടിക്കൊടുത്തു. കേരളത്തിലെ മാധ്യമങ്ങൾക്ക് വിവാദങ്ങളല്ലാതെ മറ്റൊന്നും വാർത്തയല്ലല്ലോ. അതുകൊണ്ട് അതിൻ്റെ ഉത്തരവാദിത്വവും ഈ നാടിനെ നയിക്കുന്നവർ തന്നെ ഏറ്റെടുക്കുകയാണ്. അങ്ങനെ ഒരു ഹൃദയഹാരിയായ ദൃശ്യമിന്ന് കോഴിക്കോട് നിന്ന് കാണാനിടയായി. പൊതുവേദിയിൽ ഒരു പരിപാടിയിൽ പങ്കെടുത്ത് മടങ്ങുമ്പോഴാണ് റിയാസിൻ്റെ ശ്രദ്ധയിൽ തന്നോടൊപ്പം പഠിച്ചിരുന്ന, ആരാലും അറിയപ്പെടാതിരുന്ന ആ ചരിത്ര മലയാളിയെ കണ്ണിൽപ്പെട്ടത്. പിന്നെ കണ്ടത് ദേ ഇങ്ങനെയാണ്.
ഇത് ക്ലിന്റൺ പി നെറ്റോ എന്നുള്ളത് നിങ്ങൾക്കറിയാം പലർക്കും. ഞങ്ങൾ സ്കൂളിൽ ഒരുമിച്ച് പഠിച്ചാണ്. ഞാൻ ആറാം ക്ലാസ് പഠിക്കും, അദ്ദേഹം പത്താം ക്ലാസ്സിലാണ്. അന്ന് ഞങ്ങൾ ഈ ചെസ് കളിക്കലുണ്ടായിരുന്നു. ആ ചെസ് കളിക്കുമ്പോൾ അന്ന് കേരളത്തിൽ വിശ്വനാഥ് ആനന്ദ് ലോക ചെസ് ചാമ്പ്യന് കൂടെ നാൽപ്പത് കുട്ടികൾക്ക് കളിക്കാൻ വേണ്ടിയിട്ടുള്ള അവസരമുണ്ടായി. ആ നാൽപ്പത് കുട്ടികളിൽ രണ്ടാളുകൾ ഞങ്ങളായിരുന്നു. ഞങ്ങളെ തെരഞ്ഞെടുത്തു. എന്റെ വീട്ടിൽ നിന്ന് ഉച്ചഭക്ഷണം ഒക്കെ കഴിച്ചിട്ടാണ് ഞങ്ങൾ കളി പ്രാക്ടീസ് ചെയ്തത്. അന്ന് ആ നാൽപ്പത് പേരിൽ ഒരാൾ വിശ്വനാഥ് ആനന്ദിനെ പരാജയപ്പെടുത്തി. ആ അദ്ദേഹമാണ് ഇദ്ദേഹം Clinton P Netto. Clinton P Netto എന്ന് പറഞ്ഞാൽ അത് എല്ലാവരും കണ്ടോ, ഇവിടെ അടുത്താണ് താമസം. ചില്ലറക്കാരനല്ല. ലോക ചെസ് ചാമ്പ്യൻ വിശ്വനാഥ് ആനന്ദിനെ നാൽപ്പത് പേരോട് ഒരുമിച്ചാണ് അദ്ദേഹം കളിച്ചത്. ഞാനൊക്കെ തോറ്റുപോയി. പത്ത് മുപ്പത്തി ഒമ്പത് ആൾ തോറ്റാലും ഒന്ന് ജയിച്ചു. അപ്പോ ആള് ചില്ലറക്കാരനല്ല. ഓക്കെ.
ആ ദൃശ്യം സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചുകൊണ്ട് റിയാസ് ദേ ഇങ്ങനെ കുറിച്ചിട്ടുകൂടിയുണ്ട്. ലോകപ്രശസ്ത ചെസ് ചാമ്പ്യൻ വിശ്വനാഥൻ ആനന്ദിനെ പരാജയപ്പെടുത്തിയ കോഴിക്കോട് സ്വദേശി ക്ലിന്റൺ പി നെറ്റോയെ ഒരു പരിപാടിയിൽ വെച്ചാണ് അപ്രതീക്ഷിതമായി കണ്ടുമുട്ടിയത്. സ്കൂൾ പഠനകാലത്ത് ഞങ്ങൾ ഒരുമിച്ച് ചെസ് മത്സരവേദികളിൽ ഉണ്ടായിരുന്നു. അന്ന് വിശ്വനാഥൻ ആനന്ദിനൊപ്പം ചെസ് കളിക്കാൻ തിരഞ്ഞെടുത്ത അൻപത് പേരിൽ ഞാനുമുണ്ടായിരുന്നു. ഞാനും ക്ലിന്റനും ഒരുമിച്ച് എൻ്റെ വീട്ടിൽ നിന്നാണ് മത്സരത്തിന് പോയത്. ക്ലിന്റൺ വിശ്വനാഥൻ ആനന്ദിനെ പരാജയപ്പെടുത്തി. ഇന്നും തുടരുന്നു ആ സൗഹൃദം. ഇതാണ് ആ പോസ്റ്റ്. ഒരു മലയാളി ഇന്ത്യയുടെ അഭിമാന താരമായ ചെസ് ചാമ്പ്യനെ പരാജയപ്പെടുത്തിയിട്ടുണ്ട് എന്നുള്ള വാർത്ത പുറം ലോകം അറിയുന്നത് മന്ത്രി പി എ മുഹമ്മദ് റിയാസിലൂടെ. ഏറെക്കാലമായി കോഴിക്കോട് ജീവിക്കുന്ന ക്ലിന്റൺ പി നെറ്റോ ഇത്രയും വലിയ നേട്ടം ചെറിയ കാലത്ത് തന്നെ എത്തിപ്പിടിച്ച ക്ലിന്റൺ ഒരു പക്ഷേ മാധ്യമങ്ങളിലൂടെ പുറം ലോകം അറിഞ്ഞിരുന്നെങ്കിൽ ഈ നാട്ടിലെ ചെസ് കളിക്കാർക്ക് അതൊരു ഊർജമായി മാറിയേനെ. വൈകിയെങ്കിലും ആ മഹത് വ്യക്തി സമൂഹത്തിന്റെ മുന്നിലേക്ക് എത്തിയിരിക്കുകയാണ്. അതും പൂർവ്വ വിദ്യാർത്ഥിയും സഹപാഠിയുമായ വ്യക്തിയിലൂടെ, ഇന്നത്തെ കേരള മന്ത്രിയിലൂടെ. അതാണ് അതിൻ്റെ സവിശേഷത.